കൊരട്ടി ലത്തീൻ പള്ളി ആറ്റപ്പാടം റോഡ് ലിങ്ക് റോഡ് നിർമ്മാണ ഉദ്ഘാടനം നടത്തി. ആറ്റപ്പാടം റെയിൽവേ ഗേറ്റ് മുതൽ ഫാം റോഡ് വരെ ലത്തീൻ പള്ളി ആറ്റപ്പാടം ലിങ്ക് റോഡിന്റെ നവീകരണത്തിന് തുടക്കമായി. ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതിയുടെ ഭാഗമായി എം എൽ എയുടെ ശ്രമഫലമായിട്ടാണ് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നത്. റോഡിന്റെ വശങ്ങളിൽ ഐറിഷ് കാന നിർമ്മാണവും റീടാറിങ്ങിനുമായിട്ടാണ് തുക അനുവദിച്ചിരിക്കുന്നത്. കാലങ്ങളായി ഈ റോഡ് തകർന്നു കിടക്കുകയായിരുന്നു. ആറ്റപ്പാടം മുല്ലപ്പറമ്പ് കപ്പേള പരിസരത്ത് നടന്ന നിർമ്മാണ ഉദ്ഘാടനം എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, കൊരട്ടി പഞ്ചായത്ത് ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ നൈനു റിച്ചു, ഒന്നാം വാർഡ് മെമ്പർ ഷിമ സുധൻ, കാടുകുറ്റി പഞ്ചായത്ത് അംഗങ്ങളായ മോളി തോമസ്, ഡെയ്സി ഫ്രാൻസിസ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് I Kannath, മുൻ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഫിൻസോ തങ്കച്ചൻ, പി പി സുബ്രഹ്മണ്യൻ, ജയരാജ് ആറ്റപ്പാടം എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ നാഷണൽ ഹൈവേയുടെ വർക്ക് നടക്കുമ്പോൾ അവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ ഏറ്റവും വാഹനങ്ങൾ കടന്നു പോകുന്നൊരു പ്രദേശമാണ്. രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഒരു റോഡാണ്. ഇപ്പോൾ ലത്തീൻ പള്ളിയിലാണെങ്കിൽ നമുക്കറിയാം, അന്നാട് പള്ളിയൊക്കെ ഈ പ്രദേശത്തു നിന്ന് നിരവധിയായ ആളുകൾ നിരന്തരം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റോഡാണ്. ജനവാസ മേഖലയാണ്. അപ്പോൾ നമ്മൾ കൊടുത്തത് അങ്ങനെ രണ്ട് പഞ്ചായത്തുകളെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡ് അത്.
പുനരുദ്ധാരണം നടക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് വേണ്ടത്ര രീതിയിൽ നമ്മുടെ പ്രാദേശിക റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ നമുക്ക് കാണാൻ കഴിയും. അത് പൂർത്തീകരിക്കാത്തൊരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രത്യേക ഇടപെടലിന്റെ ഭാഗമായിട്ട് പ്രാദേശിക അല്ലെങ്കിൽ സാമ്പത്തിക വികസനത്തിന്റെ ഭാഗമായി ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണം ആയിരം കോടി രൂപ, അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ പഞ്ചായത്തിന്.